ഓ ഓ, അതിനിടയ്ക്ക് ഒച്ച കേൾപ്പിക്കണേ. ആ ഓ ദിവ്യ, അമ്മേ, മേ, മമ്മിയുടെ വെടി പൊട്ടുന്നതിൽ മിക്സി വെച്ചേക്കാം കേട്ടോ. മേ, ആ ഒന്നുമില്ല. മമ്മിയുടെ അബദ്ധം ഇവിടെ പറയട്ടെ. ഇങ്ങോട്ട് വാ, ശരീരങ്ങളേക്ക് മാറ്റിത്തരാം വാ. ദിവ്യ, നമ്മുടെ ബ്രസ്റ്റ് പമ്പ് എങ്ങനെയുണ്ട്?
ബ്രസ്റ്റ് പമ്പ് അടിപൊളിയാ.
യൂസ്ഫുൾ ആണോ അത്? ഇത്ര
ലവ് ലാപ്പിന്റെ ആണ്.
ലവ് ലാപ്പിൻ്റെ ഒരു ബ്രസ്റ്റ് പമ്പ് ദിവ്യയ്ക്ക് മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊച്ച് ഉറങ്ങി കിടക്കുന്നൊക്കെ സമയത്താണെങ്കിലും നമ്മളിപ്പോൾ ഫ്രീ ആയിട്ടുള്ള സമയത്ത് ആ പമ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കുപ്പിയിൽ പാല് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ മേടിച്ചിരിക്കുന്ന രണ്ട് പമ്പ് അറ്റ് എ ടൈം രണ്ടും ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന കൂട്ടൊരു പമ്പാണ് ലവ് ലാപ്പിൻ്റെ. അപ്പോൾ അത് ഉപയോഗിച്ച് അത്രയും വെച്ച് നോക്കുമ്പോൾ നല്ല യൂസ്ഫുൾ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അമ്മേ അങ്ങോട്ട് വന്നേ,
എടാ, വലിയൊരു അബദ്ധം പറ്റി പിള്ളേരെ.
പറഞ്ഞാൽ മതി അമ്മേ.
ഏ ഏ
മമ്മി എന്ന് പറ്റുന്നതാണോ പുതുതായിട്ട് പറ്റിയതാണോ?
പുതിയ അബദ്ധ.
അപ്പൊ ആ ബുക്കിൽ എഴുതി വെച്ചോ 101-നകത്ത്
എന്റെ ദൈവമേ മതി.
101 അബദ്ധങ്ങൾ.
ഞാനേ
ആ
അപ്പത്തിന് കലക്കി വെച്ചതാ.
ആ
ഈസ്റ്റ് ഇട്ട് അരച്ചു, ഈസ്റ്റ് ഇട്ടു, കള്ളു ഒഴിച്ചു.
പൊള്ളേ
ദൈവമേ, ഞാൻ ഓർത്തില്ലടാ ചെറുക്ക. ഇനി എന്നാ ചെയ്യുന്നു? ഇപ്പൊ പുളിച്ചു പൊങ്ങി അപ്പൊ ചുടണ്ട,
രാത്രി തന്നെ, രാത്രി.
മമ്മി ഇപ്പൊ ഇൻസ്റ്റന്റ് ആയിട്ട് അങ്ങ് ചുട്ടു.
രാത്രിയിൽ അപ്പം ചുടേണ്ടി വരും. എന്നെ ഓർമ്മക്കുറവാ, ഓർമ്മക്കേടാണ് എനിക്ക്.
എന്നെ മോനെ, നിന്റെ വല്യമ്മയ്ക്ക് എന്നാത്ത അബദ്ധങ്ങളാ കുഞ്ഞു പറ്റുന്നേ.
അമ്മേ സത്യം പറ, എത്ര ഗ്ലാസ് കള്ള് കുടിച്ചു?
ഏ ഞാനോ?
ആ
ഓടാ ഇച്ചിരി ഉണ്ടല്ലോ, കുടിക്കാൻ കിട്ടിയില്ല എനിക്ക്.
അയ്യോടാ, കുടിക്കാൻ കിട്ടാഞ്ഞിട്ട് എങ്ങനെയാണ് കുടിച്ചിട്ട് എങ്ങനെയായിരിക്കും?
അരമുക്കാൽ ഗ്ലാസോളം കള്ളു ഒഴിച്ചു, ഈസ്റ്റ് വിട്ടു. എന്റെ ദൈവമേ മതി, എന്നാ തിന്നാൻ കുഴപ്പമാണ് ഇപ്പൊ ഇരിക്കണത്, പുളിച്ചു പോകുമെന്നുള്ളതാ.
ഇനി അത് തിന്നണോ? ആ ഈസ്റ്റും കള്ളും കൂടെ ഒക്കെ ഒഴിച്ചിട്ട് എങ്ങനെയാവും?
നേരം വിളക്കുമ്പോഴത്തേനത് പുളിച്ചു പോകും. ഇത്രയും കള്ളപ്പമായിരുന്നു, കള്ളപ്പം തേങ്ങയൊക്കെ അരച്ച്
അമ്മേ
ഇത് നോക്കിയേ, പുതിയ ഫിറ്റിങ്സാ.
എരില്ല.
ഇതുണ്ടോ?
അവള് തന്നെ പിടിച്ച് കുടിക്കുന്നോ?
തന്നെയല്ലേ ഇങ്ങനെ വെച്ചു കൊടുത്തതാ പാവം.
ആഹാ. അപ്പം നമ്മുടെ കുഞ്ഞിപ്പീക്കിനുണ്ടല്ലോ ഈ മറ്റേ പമ്പ് ലവ് ലാപ്പിൻ്റെ പല ബ്രാൻഡിൻ്റെ ഉണ്ട്. അപ്പം ഞാൻ ഓൺലൈനിൽ കുറേ റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ലവ് ലാപ്പിൻ്റെയാണ് മേടിച്ചത്.
ഉറങ്ങിപ്പോയോ?
അപ്പോൾ രണ്ട് പമ്പ് അറ്റ് എ ടൈം ഉള്ളതുകൊണ്ട് നമുക്ക് മാനുവൽ പമ്പൊക്കെ കയ്യിൽ വെച്ച് പ്രസ് ചെയ്യാന്നൊക്കെ ചില കുറച്ച് കഴിയുമ്പോഴത്തേക്കും ടയേർഡാവും. നമ്മുടെ ഇലക്ട്രിക് പമ്പാണെങ്കിൽ ഭയങ്കര കംഫർട്ടബിളാണ്. ദിവ്യ, എങ്ങനെയുണ്ട് അതിൻ്റെ ഒരു യൂസർ റിവ്യൂ പറ.
നല്ലതാട്ടോ, നല്ല പ്രോഡക്റ്റാ. നമുക്ക് മാനുവലായിട്ട് യൂസ് ചെയ്യുന്നതിനേക്കാൾ എന്ത് എളുപ്പം, നമുക്ക് അധികം സ്ട്രെയിൻ എടുക്കണ്ട.
ആഹാ
നല്ല
ആഹാ ഹാ.
വർത്താണ്, മണി വർത്താണ്. പാവ ഉറങ്ങിയോ?
എടാ പാല് കുടിക്കടാ.
ആ ഉറങ്ങിപ്പോയോ?
ഉറക്കത്തിലായോ?
ചേട്ടാ ഉറങ്ങിപ്പോയോടാ?
അച്ചോടോ.
ഗ്യാസ് കൊടുത്തതാണ്, ഗ്യാസ് ഗ്യാസ്.
അപ്പോൾ കൂടുതലും എനിക്ക് തോന്നുന്നത് ബ്രസ്റ്റ് പമ്പ് യൂസ്ഫുൾ ആകുന്ന ജോലിക്കാർക്കൊക്കെ ആയിരിക്കും നല്ലത്. സമയമില്ലാതിരിക്കുമ്പോൾ പെട്ടെന്ന് ഇതിനകത്തേക്ക് പമ്പ് ചെയ്ത് വെച്ച് കൊച്ച് ഉറങ്ങിക്കിടക്കണ സമയത്ത് ഇത് സ്റ്റോർ ചെയ്ത് വെക്കാമല്ലോ.
സ്റ്റോർ ചെയ്ത് വെക്കുവോ അല്ലെങ്കിൽ.
അത് കഴിഞ്ഞ് കൊച്ചെണീറ്റ് കഴിയുമ്പോൾ ബ്രസ്റ്റ് മിൽക്ക് തന്നെ കൊടുക്കുകയും ചെയ്യാമല്ലോ.
അതെ അതെ അതെ, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്.
ആ ഹാ ഹാ. ബേക്കറി പാല് കുടിച്ചിട്ട് നമുക്ക് ഇനി ഉറങ്ങണ്ടേ പെട്ടെന്ന്?
എന്നാ ഇനി ഉറങ്ങിയോ?
ആ, അവൾ ഉറങ്ങി, അവൾ ഉറങ്ങിപ്പോയി.
ഗുഡ് നൈറ്റ് പറഞ്ഞല്ലോ എല്ലാവർക്കും.
Good night.
Good night.